രണ്ടു വർഷം കൊണ്ട് മാലിന്യത്തിൽ നിന്ന് ഏഴര ലക്ഷം രൂപയുടെ ജൈവവളം വിറ്റ മൂന്നാർ ഗ്രാമപഞ്ചായത്ത്. മൂന്നാറിനെ മാലിന്യരഹിതമായി സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി നടത്തിവരുന്ന പദ്ധതിയുടെ ഭാഗമായാണ് മാതൃകാപരമായ നേട്ടം കൈവരിച്ചത്. ജൈവവളത്തെ കൂടുതൽ സമ്പുഷ്ടമാക്കുന്നതിനുള്ള പദ്ധതികൾ തുടർന്ന് നടപ്പാക്കാനാണ് ഗ്രാമപഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്.
ജൈവവള നിർമ്മാണ വിതരണ രംഗത്ത് മൂന്നാർ ഗ്രാമപഞ്ചായത്ത് കേരളത്തിന് തന്നെ മാതൃകയാവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് കാലയളവിൽ ഏഴര ലക്ഷത്തിലധികം രൂപയുടെ ജൈവവളമാണ് ഗ്രാമപഞ്ചായത്തിന് വിറ്റഴിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ജൈവവള മാലിന്യ സംസ്കരണ രംഗത്ത് മികച്ച മാതൃകയ്ക്ക് മൂന്നാർ ഗ്രാമപഞ്ചായത്ത് നേരത്തെ തന്നെ തുടക്കമിട്ടിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജൈവ മാലിന്യങ്ങളിൽ നിന്നും വളനിർമ്മാണവും വിൽപ്പനയും ആരംഭിച്ചത്. പഞ്ചായത്ത് പരിധിയിലെ ആളുകളിൽ നിന്നും മാലിന്യങ്ങൾ ഫലപ്രദമായി ശേഖരിച്ച് സംസ്കരിച്ച് വളമാക്കുന്ന രീതിയാണ് ഇവിടെ നടപ്പിലാക്കി വരുന്നത്. ജൈവവള നിർമ്മാണം മാത്രമല്ല, പഞ്ചായത്തിലെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ ഒന്നാകെ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഗ്രാമപഞ്ചായത്തിന് കഴിയുന്നുണ്ട്. കുറഞ്ഞ വിലയിൽ സാധാരണക്കാരായ കർഷകർക്ക് ജൈവവളം ലഭ്യമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ പഞ്ചായത്തിന് കഴിയുന്നത് നേട്ടമാണെന്നും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു. കൂടുതൽ ശാസ്ത്രീയ രീതികൾ വളനിർമ്മാണത്തിന് ഉപയോഗപ്പെടുത്തി ജൈവവളത്തിന്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മൂന്നാർ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യങ്ങൾ ജൈവികമായ രീതിയിൽ അതിനെ വളമാക്കി മാറ്റി പ്രകൃതിക്കും മനുഷ്യനും യാതൊരു തരത്തിലുമുള്ള യാതൊരു തരത്തിലുമുള്ള ഒരു ഹാനിക്ക് കോട്ടം വരാത്ത രീതിയിൽ വളമാക്കി മാറ്റുകയും അതിലൂടെ തന്നെ കാർഷിക മേഖലയിലേക്ക് ആ വളം ഉപയോഗിക്കുന്നതിലൂടെ കാർഷികമായ വാഴയ്ക്കും മറ്റ് എല്ലാത്തരം കൃഷി സമ്പ്രദായങ്ങൾക്കും അത് വളരെയധികം ഗുണകരമായി മാറുന്നുണ്ട്. വളം നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നതിലൂടെ തന്നെ നല്ലൊരു വരുമാനം പഞ്ചായത്തിൽ കിട്ടുകയും ആ അതിലൂടെ തന്നെ പഞ്ചായത്തിലേക്കൊരു വരുമാനം കിട്ടുന്നു എന്നതിലുപരി തന്നെ നമ്മുടെ മാലിന്യ പ്രശ്നത്തിന് ഒരു ശാശ്വതമായ പരിഹാരം കാണുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് പഞ്ചായത്ത് ഈ ഒരു ഉദ്യമത്തിന് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ഈ വളരെ നല്ല രീതിയിലാണ് മുൻകാലങ്ങളിൽ വളം കച്ചവടം ചെയ്യുന്നതിലൂടെ അല്ലെങ്കിൽ ഉപഭോക്താക്കൾക്കത് വിതരണം ചെയ്യുന്നതിലൂടെ നല്ലൊരു വരുമാനവും പഞ്ചായത്തിൽ കിട്ടുന്നുണ്ട്. കർഷകർക്ക് മികച്ച തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ ഈ വളത്തിലൂടെ തന്നെ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നുമുണ്ട്. കഴിഞ്ഞ ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് കാലയളവിലേക്ക് ഏഴ് ലക്ഷത്തി അറുപതിനായിരത്തി അൻപത് രൂപയോളം വളം വിൽപ്പനയിലൂടെ തന്നെ പഞ്ചായത്തിന് നേടുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് മാലിന്യങ്ങൾ നമ്മൾ ഏജൻസി വഴി കൊടുത്തിട്ടുണ്ട്. അതിലൂടെ തന്നെ നമുക്ക് ഏകദേശം എട്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപ ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് കാലയളവിൽ നമുക്ക് പഞ്ചായത്തിലേക്ക് വരുമാന മാർഗമായിട്ട് വന്നിട്ടുണ്ട്. മാലിന്യം എന്ന് പറയുന്നത് ഇന്ന് ഏറെ പ്രശ്നകരമായ, ഏറ്റവും വിഷമകരമായ ഒരു സംഭവമാണ്. മൂന്നാറിന്ന് മാത്രമല്ല, എല്ലാ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി കോർപ്പറേഷനുകളിലും നേരിടുന്ന ഒരു പ്രധാന വിഷയമാണ് മാലിന്യ സംസ്കരണം എന്ന് പറയുന്നത്. അപ്പോൾ ആ മാലിന്യ സംസ്കരണത്തെ എങ്ങനെ ശാസ്ത്രീയമായ രീതിയിൽ ശാസ്ത്രീയമായ രീതിയിൽ അതിനെ സംസ്കരിക്കുന്നതിനുള്ള ഒരു പരിഹാരം കണ്ടെത്തുക എന്നതിന്റെ ആശയത്തിലൂടെയാണ് ഈ ഒരു സംരംഭം മൂന്നാർ പഞ്ചായത്ത് വികസിപ്പിച്ചെടുത്തത്. വിവിധ വാർഡുകളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യങ്ങൾ വളരെ ശാസ്ത്രീയമായ രീതിയിൽ അത് കൈകാര്യം ചെയ്ത് അതിനെ ഒരു വളം എന്നുള്ള ലെവലിലേക്ക് മാറ്റുകയും ഒരിടത്തും ഉപേക്ഷിച്ച് പ്രകൃതിക്കോ മനുഷ്യനോ മൃഗങ്ങൾക്കോ ഒന്നും ഒരു കോട്ടം വരാത്ത രീതിയിൽ ആ മാലിന്യം എങ്ങനെയാണോ സംസ്കരിക്കുന്നത് ആ ഒരു ലെവലിൽ കുഴിച്ചു മൂടപ്പെടാതെ തന്നെ അതൊരു വളമാക്കി മാറ്റി അത് വീണ്ടും റീസൈക്കിൾ ചെയ്ത് കർഷകർക്ക് തന്നെ അതൊരു വളം എന്നുള്ള രീതിയിലേക്ക് ഉൽപ്പന്നമാക്കി മാറ്റി കൊടുക്കുന്ന ഒരു രീതിയാണ് പഞ്ചായത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തുടർന്നുള്ള ഈ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലയളവിലും ഇതിൽ കൂടുതൽ വളം മാലിന്യ ശേഖരണത്തിലൂടെ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ. തീർച്ചയായിട്ടും മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇനി വരും കാലയളവിൽ നമുക്ക് കൂടുതൽ ഇതിനകത്ത് നിന്നും ഒരു ശാസ്ത്രീയമായ രീതിയിൽ വളം വിൽക്കുന്നതിനും കർഷകർക്കത് മിതമായ നിരക്കിൽ കൊടുക്കുന്നതിനും അതിലൂടെ പഞ്ചായത്തിനൊരു നല്ലൊരു വരുമാനവും സർവോപരി മാലിന്യ മുക്തമായ മാലിന്യമുക്ത കേരളമെന്ന സർക്കാരിന്റെ ആശയത്തെ ഹൺഡ്രഡ് പെർസെൻറ്റേജും അതിന്റെ പരിപൂർണതയിൽ എത്തിക്കുക എന്നുള്ളതാണ് പഞ്ചായത്തിന്റെ ലക്ഷ്യം.
ജൈവവള നിർമ്മാണത്തിനപ്പുറം മൂന്നാറിനെ പൂർണ്ണതോതിൽ മാലിന്യമുക്തമായ ഇടമാക്കുകയാണ് ഗ്രാമപഞ്ചായത്തിന്റെ ലക്ഷ്യമെന്നും സെക്രട്ടറി വ്യക്തമാക്കി.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും.
ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ.
വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്.
കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്.
ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്.
Memory foam, latex, spring bed, ortho Medicare കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും.
അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ. പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്, ഇ എം ഐ അവൈലബിൾ ആണ്, ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.